നമസ്കാരം. പാപിയോടൊപ്പം കൂടിയാൽ ശിവനും പാപിയാകും എന്ന പുതിയ ഒരു പഴഞ്ചൊല്ലുകൂടി കേരളീയ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കം അവസാനിക്കുന്നത്. pinarayi vijayan തന്നെയാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അവകാശവും സിദ്ധിച്ചിരിക്കുന്നത്. പിപ്പിടി വിദ്യ, കുലംകുത്തി, ഒറ്റച്ചെങ്ങായി, പരനാറി, നികൃഷ്ടജീവി, കടക്കുപുറത്തെ തുടങ്ങിയ പ്രയോഗങ്ങൾ കാലാകാലങ്ങളായി കേരളത്തിന് നൽകിയ ശ്രീ pinarayi vijayan ഏറ്റവും ഒടുവിൽ നൽകിയ വിദ്യയാണ് പാപിയോടൊപ്പം കൂടിയാൽ ശിവനും പാപിയാകുമെന്നത്. ഈ പഴഞ്ചൊല്ല് എവിടെ നിന്ന് വന്നു എന്ന് പോലും അധികമാർക്കും അറിയില്ല. എന്നാൽ ഈ പഴഞ്ചൊല്ലിലൂടെ pinarayi vijayan വളരെ വ്യക്തമായ ഒരു സന്ദേശം കേരളീയ സമൂഹത്തിന് കൊടുക്കുന്നു. തനിക്ക് സമാനനായ CPM നേതാവ് ep jayarajan പാപിയായിരിക്കുന്നു. ശിവനായിരുന്നു, പക്ഷെ ഇപ്പോൾ പാപിയായിരിക്കുന്നു. പാപിയായിരിക്കുന്നത് ഒരു പാപിയോടൊപ്പം ചേർന്നതുകൊണ്ടാണ്. ആ പാപി ദല്ലാൾ നന്ദകുമാറാണോ, പ്രകാശ് ജാവ്ദേക്കറാണോ, അതോ ശോഭാ സുരേന്ദ്രനാണോ എന്ന് പിണറായി വ്യക്തമായി പറഞ്ഞിട്ടില്ല. ശോഭയെയും പ്രകാശ് ജാവ്ദേക്കറെയും തള്ളിപ്പറയാനുള്ള കരുത്തെന്തായാലും പിണറായിക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിലില്ല. അതുകൊണ്ട് തന്നെ പിണറായി ഉദ്ദേശിച്ച പാപി ദല്ലാൾ നന്ദകുമാർ തന്നെയാകും. കഴിഞ്ഞ 1.5 ദശകമായി ഇടതുപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദല്ലാളാണ് നന്ദകുമാർ. ഏതാണ്ട് 2 പതിറ്റാണ്ടോളമായി ഡൽഹിയിലെ അധികാര കേന്ദ്രങ്ങളിലും നിയമ സംവിധാനങ്ങളിലുമൊക്കെ ശക്തമായ സ്വാധീനമുള്ള ദല്ലാളാണ് നന്ദകുമാർ. നന്ദകുമാറിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. പക്ഷേ നന്ദകുമാറിനറിയാത്ത രാഷ്ട്രീയക്കാരോ ഉദ്യോഗസ്ഥ മേധാവികളോ ഇല്ല എന്നാണ് ഭരണസിരാ കേന്ദ്രങ്ങളിലെ അടക്കം പറച്ചിൽ. അതിശക്തമായ ബന്ധങ്ങളുണ്ടാക്കി ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഡീലുണ്ടാക്കുക നന്ദകുമാറിന്റെ രീതിയാണ്. പലപ്പോഴും കോടതികളിലെ കേസ് ഒതുക്കുന്നതിന്റെ ഭാഗമായി നന്ദകുമാർ പണം കൈപ്പറ്റുന്നു എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. അതിലൊക്കെ എത്രമാത്രം വാസ്തവമുണ്ട്? അങ്ങനെ ഒരു നന്ദകുമാർ കൊടുത്താൽ വിധി പറയുന്ന ജഡ്ജിമാരാണോ എന്ന ചോദ്യമൊക്കെ ചർച്ചയാവേണ്ടതാണ്. പക്ഷെ മാധ്യമപ്രവർത്തകർക്കിടയിൽ കഴിഞ്ഞ കുറേ കാലമായി ചർച്ചയായിരിക്കുന്ന വിഷയം ഇതാണ്. VS അച്യുതാനന്ദന്റെയും പിണറായിയുടെയും ഒക്കെ വിശ്വസ്തനായി മാറി മാറി പ്രത്യക്ഷപ്പെടുന്ന ദല്ലാൾ നന്ദകുമാറിനെ വ്യക്തിപരമായി അറിയാത്ത രാഷ്ട്രീയക്കാരാരുമില്ല. ആ ദല്ലാൾ നന്ദകുമാറാണ് ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് പണിയാവട്ടെ എന്ന് കരുതി രംഗത്ത് വന്നത്. എന്നാൽ അത് പണിയായത് ആർക്കാണ് എന്നത് കാലം തെളിയിക്കേണ്ടതാണ്. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ദല്ലാളിന്റെ വെളിപ്പെടുത്തലും അതിനോടനുബന്ധിച്ച് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളും prakash javadekar അത് സ്ഥിരീകരിച്ചതും ഒടുവിൽ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ep jayarajan അത് സ്ഥിരീകരിച്ചതും CPM വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ BJPയാണ് മുഖ്യ ശത്രു എന്ന് പ്രഖ്യാപിച്ച് BJPക്കെതിരെ ആത്മവിശ്വാസത്തോടെ ചേർത്ത് പിടിക്കേണ്ടത് CPMിനെയാണ്, കോൺഗ്രസിനെ അല്ല. ഇന്നത്തെ കോൺഗ്രസുകാർ നാളത്തെ BJPക്കാരാണ് തുടങ്ങിയ മുദ്രാവാക്യമുയർത്തി മുമ്പോട്ട് പോയ CPMിന്റെ മുഖം അക്ഷരാർത്ഥത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. മുസ്ലിം വോട്ടുകൾ കരസ്ഥമാക്കുക എന്ന ഒറ്റ അജണ്ടയിലാണ് കഴിഞ്ഞ കുറേ കാലമായി CPM പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി പിന്നാമ്പുറത്ത് BJPയുടെ സഹായവും പിന്തുണയും കൈപ്പറ്റുകയും പുറത്ത് BJP വിരുദ്ധ നാടകം അഭിനയിക്കുകയും ചെയ്യുന്നത് പിണറായിയുടെ CPMിന്റെ രീതിയാണ്. CPM മുസ്ലിം സമുദായത്തെ ചേർത്ത് പിടിക്കുന്നു എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് മരുമകനെ മുഖ്യ പങ്ക് കൊടുത്ത് pinarayi vijayan മുൻപിൽ നിർത്തുന്നത്. അങ്ങനെ മുസ്ലിം സമുദായത്തിന് മോദിയോട് നേരിടാൻ ഏറ്റവും കരുത്തനായ നേതാവ് പിണറായിയാണ് എന്ന തോന്നലുണ്ടാക്കി മുമ്പോട്ട് പോകുമ്പോൾ പിന്നാമ്പുറത്ത് പിണറായി അടക്കമുള്ള നേതാക്കന്മാർ BJPയുമായി അന്തർധാര സജീവമാക്കിയിരിക്കുന്നു എന്നതിന് തെളിവായി മാറുന്നു ഈ തെരഞ്ഞെടുപ്പ് സമയത്തെ ep jayarajan വെളിപ്പെടുത്തൽ. prakash javadekar EP ജയരാജന്റെ മകന്റെ ഫ്ളാറ്റിൽ EP ഉള്ളപ്പോൾ ആരും അറിയാതെ കയറി വരില്ല എന്ന് വിശ്വസിക്കാനുള്ള സാമാന്യ ബോധം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്, പ്രത്യേകിച്ച് CPMകാർക്ക്. ആക്കുളത്ത് EP ജയരാജന്റെ മകനൊരു ഫ്ളാറ്റ് ഉണ്ടെന്നും ആ ഫ്ളാറ്റിൽ ep jayarajan ഉണ്ട് എന്നുമൊക്കെ prakash javadekar അറിയണമെങ്കിൽ തീർച്ചയായും ആരെങ്കിലുമൊക്കെ ഇടപെട്ടിരിക്കണം. വെറുതെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ആക്കുളത്തെ EP ജയരാജന്റെ ഫ്ളാറ്റിൽ പോകാൻ മാത്രം വിശാല മനസ്കനൊന്നുമല്ല prakash javadekar എന്നെല്ലാവർക്കും അറിയാം. ആ പ്രകാശ് ജാവദേക്കറുമായി എന്തിനാണ് CPM നേതാവ് ep jayarajan ചർച്ച നടത്തിയത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ CPM വിയർക്കും. ഇവിടെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കുന്നത് പിണറായി വിജയനാണ്, EP ജയരാജനല്ല. EP ജയരാജനും പിണറായി വിജയനും തമ്മിലുള്ള ആത്മബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. കോടിയേരി ബാലകൃഷ്ണൻ സ്വന്തമായി നേട്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും മക്കളുടെ പേരുദോഷം ഉണ്ടാക്കിയ അടിമ മനോഭാവത്താൽ പിണറായിക്ക് വിധേയപ്പെട്ട് ജീവിക്കേണ്ടി വന്നു. പിണറായി കാട്ടിയ അഴിമതിയും സ്വജനപക്ഷപാതവും കുടുംബസ്നേഹവുമൊക്കെ കോടിയേരി എന്ന റബ്ബർ സ്റ്റാമ്പ് പോലത്തെ പാർട്ടി സെക്രട്ടറിയുടെ ബലത്തിലായിരുന്നു. അതിനുശേഷം ep jayarajan party secretary ആകണമെന്നായിരുന്നു പിണറായിയുടെ ആഗ്രഹം. എന്നാൽ കോടിയേരിയെ പോലെയല്ല EP എന്നും കട്ടെടുക്കുന്ന മുതൽ വീതിക്കേണ്ടി വരുമെന്നും പിണറായിക്കറിയാമായിരുന്നു. എന്നാലും തൻ്റെ മോഷണത്തിനും സ്വജനപക്ഷപാതത്തിനും കുടുംബസ്നേഹത്തിനും ഉചിതം EP തന്നെയാകും എന്നായിരുന്നു പിണറായിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ കോടിയേരിക്ക് ശേഷം പിണറായിയെ കടിഞ്ഞാണിടണം എന്ന ചിന്ത പാർട്ടിക്കുള്ളിൽ ശക്തമായതുകൊണ്ട് MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കേണ്ടി വന്നു. ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായി സത്യപ്രതിജ്ഞ ചെയ്താലുടൻ തളിപ്പറമ്പിലെ MLA സ്ഥാനം രാജിവെക്കുമെന്നും അവിടെ മത്സരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉടനടി ep jayarajan രണ്ടാമത്തെ പ്രമുഖ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്നായിരുന്നു കണക്കാക്കപ്പെട്ടത്. എന്നാൽ MV Govindan secretary ആയതിനു ശേഷം അതിന് വിസമ്മതിച്ചു.
അന്നു മുതൽ ep jayarajan അതീവ ദുഃഖിതനും രോഷാകുലനുമാണ്. തന്നേക്കാൾ ജൂനിയറായ MV Govindan party സെക്രട്ടറിയായി എന്നതിനപ്പുറം കണ്ണൂരിലെ നമ്പ്യാർ പൊളിറ്റിക്സും ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട MV ഗോവിന്ദന്റെ സ്ഥാനാരോഹണം കണ്ണൂരിലെ CPM-നെ നിയന്ത്രിക്കുന്ന നമ്പ്യാർ ലോബിക്ക് അത്ര പിടിച്ചിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ep jayarajan കുറച്ചു കാലം പാർട്ടി പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിന്നത്. EP LDF കൺവീനറാണെങ്കിലും സജീവമായി ഒന്നിലും ഇടപെടാതെ നിന്ന സാഹചര്യമുണ്ടായി. എന്ന് മാത്രമല്ല, ഇപിയുടെ പല പ്രസ്താവനകളും CPM-ന് വലിയ ദോഷം ചെയ്തു. ഇപിയുടെ മകന്റെ റിസോർട്ടും രാജീവ് ചന്ദ്രശേഖരന്റെ റിസോർട്ടും തമ്മിലുള്ള കച്ചവടം അതിനിടയിൽ നടന്നതോടെ EP വീണ്ടും സംശയനിഴലിലായി. BJPയുമായി EP ബന്ധം സ്ഥാപിക്കുന്നു എന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ടു വന്നു. ഇപിയുടെ അനധികൃത സ്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ പി ജയരാജനെ പോലുള്ളവർ കടുത്ത വിമർശനമുയർത്തി. അതിൻ്റെയൊക്കെ തുടർച്ചയായാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇപിയുടെ BJP ബാന്ധവം തുറന്നു പറഞ്ഞുകൊണ്ട് EP BJPയിൽ ചേരാനുള്ള എല്ലാ നീക്കങ്ങളും പൂർത്തിയാക്കിയെന്നും 90% BJPക്കാരനായി മാറിയെന്നുമുള്ള വെളിപ്പെടുത്തലുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വരുന്നത്. വാസ്തവത്തിൽ CPM-നെ സഹായിക്കാൻ, BJPക്കിട്ട് പണി കൊടുക്കാൻ ദല്ലാൽ നന്ദകുമാർ ഇറക്കിയ തുറുപ്പ് ചീട്ടാണ് വലിച്ചു കീറി ശോഭാ സുരേന്ദ്രൻ CPM-ന്റെ നെഞ്ചത്തേക്ക് എറിഞ്ഞു കൊടുത്തത്. അങ്ങനെയാണ് ഇപിയുടെ BJP ബാന്ധവം ചർച്ചയാകുന്നത്. അത് EP തുറന്നു സമ്മതിച്ചതോടെ ഇനി പിണറായിക്ക് സഹായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇപിയുടെ LDF convener സ്ഥാനം ആദ്യം തന്നെ തെറിച്ചേക്കുമെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. CPI secretary Binoy Viswam അടക്കമുള്ളവർ ഇപിയോട് അതൃപ്തി തുറന്നു പറഞ്ഞതിനർത്ഥം LDF convener സ്ഥാനത്തു നിന്നും ഏറെ വൈകാതെ ഇപിക്ക് പുറത്തു പോകേണ്ടി വരുമെന്നാണ്. EP തന്നെ അത് രാജിവെച്ചു പോകുന്ന സാഹചര്യമായിരിക്കും ഉടനുണ്ടാവുക എന്ന റിപ്പോർട്ടാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്നത്. അവിടെയൊന്നും അവസാനിക്കുന്നില്ല ഇപിക്കെതിരെയുള്ള നടപടി. pinarayi vijayan ഇത് വഷളാവാതെ കാത്തു സൂക്ഷിക്കണമെന്നുണ്ട്. EP പിണറായിയുടെ സാമ്പത്തിക ഇടപാടുകളുടെയൊക്കെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ്. EP BJPയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായാൽ അത് കണ്ണൂരിലെ CPM-ന്റെ ചങ്ക് തകർക്കുന്നതിന് തുല്യമാണ്. അണികൾക്കിടയിൽ എത്രമാത്രം സ്വാധീനമുണ്ട് എന്നതല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ടത് പിണറായിയുടെയും പിണറായിസ്റ്റ് CPM-ന്റെയും രഹസ്യങ്ങളെല്ലാം അറിയാം എന്നതും ആ ലോബിയിങ്ങിന് നേതൃത്വം കൊടുത്തു എന്നതുമാണ്. അതുകൊണ്ട് തന്നെ EPയെ പിണക്കിവിടാൻ പിണറായി ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പിണറായിക്കിട്ട് പണി കൊടുക്കാൻ അവസരം കാത്തിരിക്കുന്ന MV ഗോവിന്ദനും സംഘവും ഇപിയുടെ അവസരം മുതലെടുക്കുമെന്ന് തീർച്ച. പിണറായി പാർട്ടിയേക്കാൾ വളർന്ന് പന്തലിച്ച് സകല തീരുമാനങ്ങളും നടപ്പിലാക്കുന്നതിൽ MV Govindan അടക്കമുള്ളവർക്ക് അതൃപ്തിയുണ്ട്. pinarayi vijayan ശേഷം മരുമകനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് കൊണ്ടുവരാൻ വലിയ തോതിൽ പ്രൊമോഷൻ കൊടുത്തതിൽ അവർക്ക് അതൃപ്തിയുണ്ട്. അതിനൊക്കെ കൂട്ടുനിന്നതും ചുക്കാൻ പിടിച്ചതും EP ജയരാജനും കോടിയേരി ബാലകൃഷ്ണനും അടക്കമുള്ളവരാണ്. കോടിയേരിയുടെ മരണത്തിന് ശേഷം EP അല്പം പിന്നോട്ട് വലിഞ്ഞെങ്കിലും EPയാണ് പിണറായിയുടെ ശക്തിയെന്ന് ഗോവിന്ദൻ മാഷ്ക്കറിയാം. അതുകൊണ്ട് തന്നെ പിണറായിയെ വെട്ടാനുള്ള വടിയായി ഗോവിന്ദൻ EPക്കെതിരെയുള്ള ആരോപണം ഉയർത്തുമെന്ന് തീർച്ച.
ഇപിക്കെതിരെ അച്ചടക്ക നടപടി വേണം എന്ന് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഇതിനോടകം മുറവിളി ആരംഭിച്ചു കഴിഞ്ഞു. ഇപിക്കെതിരെയുള്ള ഓരോ നടപടിയും പിണറായിക്കെതിരെയുള്ള ആയുധമാണെന്ന് ഗോവിന്ദൻ അറിയാം. കണ്ണൂരിലെ പാർട്ടിയിൽ പിടിമുറുക്കാൻ മാത്രമല്ല, പിണറായിയുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്ന പാർട്ടിയെ തിരിച്ചു പിടിക്കാനുമുള്ള സുവർണാവസരമായി MV Govindan ഇതെടുത്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിനുവേണ്ടിയാണ് പി ജയരാജൻ അടക്കമുള്ളവരെ കൂടെ ചേർത്തിരിക്കുന്നത്. പിണറായിയുടെ കഷ്ടകാലത്തിന്റെ തുടക്കമായിരിക്കും ഇപിക്കെതിരെയുള്ള നടപടി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇപി പാർട്ടിക്ക് പുറത്തു പോവുകയും BJP-കാരനാവുകയും ചെയ്താൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അത് പിണറായിക്കുണ്ടാക്കുന്ന ആഘാതം ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ ഇപിയെ ബലി കൊടുത്തും തന്റെ മാനം രക്ഷിക്കാനായിരിക്കും പിണറായി ശ്രമിക്കുക. രണ്ടായാലും ഒറ്റപ്പെടുന്നതും പുറത്താകപ്പെടുന്നതും ep jayarajan തന്നെയാവും. അതുകൊണ്ടാണ് ഇപിക്കെതിരെയുള്ള വിമർശനത്തിൽ കോൺഗ്രസുകാർ പോലും അല്പം സംയമനം പാലിക്കുന്നത്. നാളെ പിണറായിയോട് ഉടക്കി പിരിഞ്ഞ് പുറത്തേക്ക് വരുന്ന ഇപിയെ വേണ്ടതുപോലെ ഉപയോഗിക്കണമെങ്കിൽ ഇപ്പോൾ ശത്രുതയുണ്ടാക്കരുതേ എന്ന് കോൺഗ്രസിനറിയാം. എന്തായാലും ep jayarajan CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന നേതാവായി മാറുമെന്ന് തീർച്ചയാണ്. പിണറായിയുടെ കഷ്ടകാലം ആരംഭിച്ചു എന്നതിന് തെളിവായി ഇപിയുടെ രക്തസാക്ഷിത്വം ഏറെ വൈകാതെ മാറുമെന്ന് ഉറപ്പിക്കാം.